പല യൂട്യൂബ് ചാനലുകളും വരിക്കാരെ കൂട്ടാൻ വേണ്ടി മനഃപൂർവ്വം മറ്റുള്ളവർക്ക് അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുന്നുണ്ട് എന്ന് മദ്രാസ് ഹൈക്കോടതി. ഇത്തരം ചാനലുകൾ സമൂഹത്തിന് ശല്യമാണെന്ന് ജസ്റ്റിസ് കെ കുമരേഷ് ബാബു പറഞ്ഞു. അപകീർത്തി കേസിൽ മുൻകൂർ ജാമ്യം തേടി യൂട്യൂബ് ചാനൽ നടത്തുന്നയാൾ നൽകിയ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് കോടതിയുടെ പരാമർശം. കേസിന് ആസ്പദമായ സംഭാഷണത്തെ ഇന്റർവ്യൂ എന്ന് വിളിക്കാമോ എന്നും കോടതി ചോദിച്ചു. ഇതിനെയാണോ നിങ്ങൾ ഇന്റർവ്യൂ എന്ന് വിളിക്കുന്നത്? അപകീർത്തികരമായ ഉത്തരങ്ങൾ വരുമെന്ന് അറിഞ്ഞുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത് എന്നും കോടതി ചോദിച്ചു. ഇത്തരം പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ സർക്കാർ നടപടിയെടുക്കണമെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. യൂട്യൂബർ സവക്കു ശങ്കറുമായി നടത്തിയ ഇന്റർവ്യൂവിനെ തുടർന്ന് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ മുൻകൂർ ജാമ്യം തേടിയാണ് യൂട്യൂബർ ജി ഫെലിക്സ് ജെറാൾഡ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇന്റർവ്യൂവിൽ സുവക്കു ശങ്കർ വനിതാ പോലീസിനെ കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ വിവാദമായിരുന്നു. ഒട്ടേറെ പരാതികൾ വന്നതിനെ തുടർന്ന് ശങ്കറിനും ഫെലിക്സ് ജെറാൾഡിനുമെതിരെ പോലീസ് കേസെടുത്തു. I P C, സ്ത്രീകൾക്കെതിരായ അപകീർത്തി തടയൽ നിയമം എന്നിവ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. News desk, Magnavision.